മലയാറ്റൂർ അടിവാരത്ത് നക്ഷത്രങ്ങളുടെ വിസ്മയ കാഴ്ചയുമായി നക്ഷത്ര തടാകം കാർണിവൽ. വിവിധ വർണ്ണത്തിലുള്ള പതിനായിരത്തിലധികം നക്ഷത്രങ്ങൾ വെള്ളം നിറഞ്ഞ മണപ്പാട്ട് ചിറയിൽ പ്രതിഫലിപ്പിച്ച സന്ദർശകരെ ആകർഷിക്കുന്നു.
മലയാറ്റൂർ അടിവാരത്ത് നടക്കുന്ന നക്ഷത്ര തടാകം കാർണിവലിൽ പതിനായിരത്തി ഇരുപത്തിയഞ്ച് നക്ഷത്രങ്ങളാണ് വിവിധ വർണ്ണങ്ങളിൽ മിഴി തുറന്നിരിക്കുന്നത്. നൂറ്റിപ്പത്ത് ഏക്കർ വിസ്തൃതിയിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന മണപ്പാട്ട് ചിറയിൽ ഇവയുടെ മനോഹാരിത പ്രതിഫലിക്കുകയും ചെയ്യുന്നു. സന്ധ്യയ്ക്ക് ആറു മണി മുതൽ പതിനൊന്ന് മണി വരെ ഈ നക്ഷത്ര ആഘോഷ കാഴ്ചയിലേക്ക് സന്ദർശകരുടെ തിരക്കാണ്. ഇതോടൊപ്പമുള്ള അമ്യൂസ്മെന്റ് പാർക്ക്, കലാപരിപാടികൾ എന്നിവ ആസ്വാദനത്തിന്റെ മാറ്റുകൂട്ടുന്നു. ഒട്ടേറെ കച്ചവട സ്ഥാപനങ്ങളും മൈതാനത്തുണ്ട്.
നല്ല പരിപാടിയായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ. തടാകമൊക്കെ നല്ല രസമുണ്ട്. പോവാനേ തോന്നുന്നില്ല, നല്ല രസമുണ്ട്. ഈ നക്ഷത്രങ്ങളുടെ ഡെക്കറേഷൻ കാണാൻ നല്ല രസമുണ്ട്.
നല്ലതായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, എല്ലാം അടിപൊളി.
പാപ്പാഞ്ഞിയെ ഈ മാസം മുപ്പത്തിയൊന്നിന് അർദ്ധരാത്രി അഗ്നിക്കിരയാക്കി പുതുവർഷത്തെ വരവേൽക്കുന്നതോടെ കാർണിവൽ സമാപിക്കും. ജനകീയ സമിതിയും മലയാറ്റൂർ നീലേശ്വരം പഞ്ചായത്ത് ഭരണസമിതിയും ചേർന്നാണ് നക്ഷത്ര തടാകം സംഘടിപ്പിച്ചിരിക്കുന്നത്. ദൂരദർശൻ ന്യൂസ്, കൊച്ചി.